എന്താണ് ജംബോ ലായനി എന്നുള്ള സാധനം എന്താണെന്നുള്ളത് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഫോൺ വിളിച്ചിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ജംബോ ലായനിയുടെ പൗഡറാണ്. ഇതുകൊണ്ട് 25 ലിറ്റർ വെള്ളവും 3 കിലോ ശർക്കരയും കൂടെ ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. 10 ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം. അതാണ് സാധനം. ഇത് കാസർഗോഡ് ഫാമിലേക്ക് അയക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. കൊറിയറായിട്ടാണ് അയക്കുന്നത്. പിന്നെ ഇതിപ്പോൾ 10 പാക്കറ്റാണ് ഇന്ന് അയക്കാൻ വന്നത്. ഇത് പിന്നെ നാലാമത്തെ പ്രാവശ്യമാണ് ആ ഫാമിലേക്ക് ഞാനിത് അയക്കുന്നത്. നാലാമത്തെ പ്രാവശ്യമാണ്. എല്ലാ പ്രാവശ്യവും അയാൾ 10 എണ്ണം വീതം മേടിക്കുന്നതാണ്. 700 ലിറ്റർ പാലോളം ആ ഫാമിൽ ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാമാണ്. അപ്പോൾ ആരാവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ അയച്ചു തരും. എൻ്റെ ഫോൺ നമ്പർ പറയാം: 9495083482. ഒരു 42 രൂപ 41 രൂപയൊക്കെ ഒരു ലിറ്റർ പാലിന് കിട്ടുന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കുകയാണെങ്കിൽ ഒരു 50 രൂപയോളം ഒരു ലിറ്റർ പാലിന് വില കിട്ടുമെന്നാണ് ഇന്നലെ പാലായിൽ നിന്നൊരു ചേട്ടൻ വിളിച്ച് പറഞ്ഞത്. പാലായിക്കും ഇന്ന് മരുന്ന് അയക്കാനുണ്ട്. അപ്പോൾ ആ ചേട്ടന് രണ്ടെണ്ണേ അയക്കാനുള്ളൂ. ഇത് 10 എണ്ണമാണ് അയക്കാനുള്ളത്. അപ്പോൾ ഇത് ഞാൻ അയക്കാൻ പാക്ക് ചെയ്യുകയാണ്. ഇതാണ് കമ്പനി നോട്ടീസ്. എന്താണ് ജംബോലായനി എന്നുള്ള കമ്പനി നോട്ടീസ് ഇതാണ്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ നോട്ടീസിൽ എഴുതിയിട്ടുണ്ട്. സംശയം ഉണ്ടെങ്കിൽ എന്നെയും വിളിക്കാം, കമ്പനിയിലും വിളിക്കാം. അതിൻ്റെ ഫോൺ നമ്പർ എല്ലാം കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഞാനൊരു നോട്ടീസും വെക്കുന്നുണ്ട്. സംശയം ഉണ്ടെങ്കിൽ വിളിക്കാം. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഞാൻ കൊറിയറായിട്ട് അയച്ചു തരാം. ഗോകുലം സ്പീഡ് പോസ്റ്റിലാണ് ഞാൻ അയക്കുന്നത്. ഇന്ന് അയച്ചാൽ നാളെ തന്നെ അവിടെ കിട്ടും. ഇന്നിപ്പോൾ പാലായിക്കാൻ അയക്കാൻ വന്നതാണ്. ഇത് കാസർഗോഡ് അയക്കാൻ വേണ്ടിയാണ് ഇത് പാക്ക് ചെയ്തത്. ഇനി പാലായിക്കും അയക്കാനുണ്ട്. രണ്ടും നാളെ തന്നെ അവിടെ കിട്ടും. Okay, good bye.